മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതലുള്ള തിരുവചനങ്ങൾ. അപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി അവനോട് ചോദിച്ചു, നീ അവരോട് ഉപമകൾ വഴി സംസാരിക്കുന്നത് എന്തുകൊണ്ട്? അവൻ മറുപടി പറഞ്ഞു, സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം നിങ്ങൾക്കാണ് ലഭിച്ചിരിക്കുന്നത്, അവർക്ക് അത് ലഭിച്ചില്ല. യേശുവിനെ കേൾക്കാൻ വന്ന ജനക്കൂട്ടത്തോട് ഈ പതിമൂന്നാം അധ്യായം മുതൽ യേശു ഉപമകൾ വഴിയാണ് സംസാരിച്ചിട്ടുള്ളത്. ആ സമയത്താണ് ശിഷ്യന്മാർ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് കർത്താവെ നീ ഉപമകൾ വഴി സംസാരിക്കുന്നത് എന്ന്. അതിനുള്ള മറുപടിയായിട്ടാണ് യേശു പറയുന്നത്, സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം നിങ്ങൾക്കാണ് ലഭിച്ചിരിക്കുന്നത്, അവർക്ക് ഇത് ലഭിച്ചിട്ടില്ല. യേശു ഇത് പറഞ്ഞെങ്കിലും ഇത് വായിക്കുമ്പോൾ നമുക്കൊരു വിരോധാഭാസമാണ് തോന്നുന്നത്. കാരണം ഈ ഉപമകളുടെ രഹസ്യം ശിഷ്യന്മാർക്ക് നൽകപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ എങ്കിലും അവരുടെ പ്രവർത്തികൾ, പ്രത്യേകിച്ച് യേശുവിൻ്റെ പീഡാസഹന വേളയിലുള്ള അവരുടെ പ്രവർത്തികളൊക്കെ നമുക്ക് നോക്കുമ്പോൾ യേശു പഠിപ്പിച്ച ഒരു കാര്യവും അവർക്ക് മനസ്സിലായിട്ടുള്ളതായി നമുക്ക് തോന്നുന്നില്ല. എന്താണ് യേശു ഇവിടെ ഉദ്ദേശിച്ചത്? ഇത് ശിഷ്യന്മാരുടെ ഹൃദയബന്ധത്തെയാണ് യേശു പറയുന്നത്, ഹൃദയബന്ധത്തെയാണ്. കാരണം യേശു പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ യേശു പറയുന്ന ഉപമകൾ പൂർണ്ണമായിട്ട് ഒരു വ്യക്തി അല്ലെങ്കിൽ യേശുവിൻ്റെ ഒരു ശിഷ്യൻ ഗ്രഹിക്കണമെന്ന് നിർബന്ധമില്ല. എങ്കിലും യേശുവിനോട് അവന് ഹൃദയബന്ധമുണ്ടാകണം. യേശുവിൻ്റെ കൂടെ നിന്ന് യേശുവിനോ യേശുവിൻ്റെ ഹൃദയബന്ധമുണ്ടെങ്കിൽ യേശുവാകുന്ന വചനത്തിൻ്റെ വെളിച്ചം അവനിലേക്ക് വീശും. അതായത് അന്ന് ജനക്കൂട്ടം കൂടിയിരുന്നപ്പോൾ യേശു പറയുന്ന വചനങ്ങൾ ചിലർ സ്വീകരിച്ചത് ജീവൻ്റെ വചനങ്ങളായിട്ടായിരുന്നു. എന്നാൽ ചിലർ യേശു പറഞ്ഞ വചനങ്ങൾ ഒരു കഥ പോലെയാണ് സ്വീകരിച്ചത്. അവർ ബുദ്ധി കൊണ്ടാണ് മനസ്സിലാക്കിയത്, യേശുവിനെ ബുദ്ധി കൊണ്ടാണ് വീക്ഷിച്ചത്. യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങളുടെ പുറകെയാണ് ചിലർ നടന്നിരുന്നത്. എന്നാൽ ശിഷ്യന്മാർ യേശുവിനെ സ്നേഹിച്ചിരുന്നു, അവർക്ക് യേശുവുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. ആഴത്തിലുള്ള ദൈവിക രഹസ്യങ്ങളൊന്നും മനസ്സിലാക്കിയിരുന്നില്ലെങ്കിലും അവർ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നു. യേശുവെന്ന വ്യക്തിയെ കൂടുതൽ അനുഭവിക്കാൻ അവർ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയുള്ളവർക്കാണ് ദൈവിക രഹസ്യങ്ങൾ കൂടുതലായി വെളിപ്പെടുന്നത്.
എപ്പോഴും ഈ ഒരു ആത്മീയത എന്ന് പറയുന്നത് ഒരു ബന്ധമാണ്, യേശുവുമായിട്ടുള്ള ഒരു ഹൃദയബന്ധം. ഒരു വ്യക്തിയുമായിട്ട് നമുക്കൊരു ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ബന്ധങ്ങളിലും നോക്കുമ്പോൾ ഒരു വ്യക്തിയുമായിട്ട് നമുക്ക് നല്ല ഒരു ആത്മബന്ധം അല്ലെ മാനസിക ബന്ധമുണ്ടെന്ന് പറയണമെങ്കിൽ ഒരു ഹൃദയ ഐക്യമുണ്ടാവണം. അപ്പോൾ ഇതാണ് യേശു ഉപമകൾ പറയുമ്പോൾ, യേശു പറയുന്ന വചനങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ യേശു ക്രിസ്തുവുമായിട്ട് ഒരു ഹൃദയബന്ധത്തിലുള്ള വ്യക്തിക്ക് മാത്രമാണ് ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ തുറക്കപ്പെടുന്നത്. അത് പിന്നെ പൂർണ്ണതയിലെത്തുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടെയാണ്. ഈ പറഞ്ഞതും പഠിപ്പിച്ചതും ഇപ്പോൾ ഒന്നും അവർക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും പിന്നീട് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടെ ഹൃദയം യേശുവിനോട് ചേർന്നിരുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് വന്നപ്പോൾ യേശു പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും അതിൻ്റെ പൂർണ്ണതയിൽ അവർക്ക് മനസ്സിലാക്കുകയാണ് ചെയ്തത്. നമ്മുടെ മനസ്സും നമ്മുടെ ഹൃദയവും നമ്മുടെ ആത്മാവും യേശുവിൽ കേന്ദ്രീകൃതമാകാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ദൈവരാജ്യം വളരട്ടെ.